അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരു മനുഷ്യൻ ജീവിക്കുന്ന അവൻ്റെ ചുറ്റുപാടിൽ അവന് ഒരുപാട് കൂട്ടുകാരുണ്ടാകും, കുടുംബക്കാരുണ്ടാകും. അതുപോലെ തന്നെ അവൻ്റെ കൂടെ ജോലി ചെയ്യുന്ന അവൻ്റെ സഹപ്രവർത്തകരുണ്ടാകും, അയൽവാസികളുണ്ടാകും. ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകൾ അവൻ്റെ ചുറ്റുപാടിലായി അവനുമായി സഹവസിച്ച് ജീവിക്കുന്നവരുണ്ടാകും. ഈ മനുഷ്യൻ്റെ ജീവിതത്തിൽ അവന് പല സാഹചര്യങ്ങളിൽ നിന്ന് ശത്രുക്കൾ ഒരുപാട് ഉണ്ടാകുന്ന അവസ്ഥകൾ വരാറുണ്ട്. ഒരുപാട് ആളുകൾ ശത്രുദോഷം കൊണ്ട്, ശത്രുക്കളുടെ ശല്യം കൊണ്ട് ഒരുപാട് ആളുകൾ പ്രയാസപ്പെടുന്നവരുണ്ടാകും. ഈ ശത്രുക്കൾ ആരൊക്കെയാണ് നമ്മുടെ ശത്രുക്കൾ എന്ന് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാതെ, നമ്മൾ അറിയാതെ പോകുന്നു എന്നതാണ് സത്യം. നമ്മളോട് ഏറ്റവും അടുത്ത് നമ്മളോട് ഇടപഴകി നിൽക്കുന്ന ആളുകളിൽ പലരുമായിരിക്കും ഒരുപക്ഷെ നമ്മുടെ ശത്രുക്കളായിട്ട് നമുക്ക് വരിക. അതൊരു പക്ഷേ നമ്മുടെ കുടുംബത്തിൽ നിന്നാവാം, അതല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരിൽ നിന്നാവാം, അല്ലെങ്കിൽ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന നമ്മുടെ സഹപ്രവർത്തകരിൽ നിന്നാവാം. ഇങ്ങനെ തുടങ്ങി പല മേഖലകളിൽ നിന്ന് പല രൂപത്തിൽ നമുക്ക് ശത്രുക്കൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇങ്ങനെ ഒരു മനുഷ്യന് അല്ലെങ്കിൽ നമ്മളോട് കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഈ തരത്തിലുള്ള ശത്രുത ഉണ്ടാകാനുള്ള കാരണം ഒരു പക്ഷേ അത് അസൂയയുടെ ഭാഗമായിട്ടുണ്ടാകും. നമുക്കുണ്ടാകുന്ന നിഅമത്തുകളിൽ അവർക്ക് ഇഷ്ടമില്ലാതെ, അതല്ലെങ്കിൽ അവർക്ക് ആ നിഅമത്ത് ഇല്ലാതെയാകുമ്പോൾ ഉണ്ടാകുന്ന അവർക്ക് അവരുടെ മനസ്സിൽ തോന്നുന്ന അസൂയ, അസൂയയിൽ നിന്ന് ഈ ശത്രുത ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂല. ഒരുപക്ഷെ നമ്മുടെ കൂടെ നമ്മുടെ എല്ലാ നിഅമത്തുകളിലും നമ്മളൊരു വലിയ വീടെടുത്ത് കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഒരു വാഹനം മേടിച്ചു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു നിഅമത്ത് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അതിലെല്ലാം അവർ സന്തോഷം നമ്മളോടൊപ്പം പങ്കിടുന്നുണ്ടാകുമെങ്കിലും, അതിനെല്ലാം അവർ നമ്മോടൊപ്പം ഒരു സന്തോഷം പങ്കിടുന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിൽ ഒരു അസൂയ വളരാനുള്ള സാധ്യത കൂടുതലാണ്. ഈ അസൂയ ശത്രുതയായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. നമുക്കൊരു നിഅമത്തുകൾ കിട്ടി, ആ നിഅമത്തങ്ങനെ അധികരിച്ചു കൊണ്ട് വരികയാണെങ്കിൽ അവർ ആദ്യ സമയങ്ങളിലെല്ലാം അതിനോട് നമ്മളെ കൂടെ സന്തോഷം പങ്കിടാനും എല്ലാം ഉണ്ടാകും. പിന്നീട് പിന്നീട് അത് അവർക്ക് ഇഷ്ടമില്ലാതെ വരും. പിന്നീട് നമ്മുടെ സംസാരങ്ങൾ അവർക്ക് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാതെ വരും. അങ്ങനെ തുടങ്ങി അതിൽ നിന്ന് ഈ ശത്രുത ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അതുപോലെ മത്സരബുദ്ധിയിൽ നിന്ന് ശത്രുത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഏത് രൂപത്തിൽ? നമ്മൾ നമ്മളോട് കൂടെ ജോലി ചെയ്യുന്ന ഒരാളിൽ നിന്ന് നമുക്ക് ഈ രൂപത്തിലുള്ള മത്സരബുദ്ധിയുടെ ഭാഗമായിട്ട് ശത്രുത വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് എങ്ങനെ സംഭവിക്കുന്നത്? നമുക്ക് ജോലിയിൽ പ്രമോഷൻ ലഭിക്കുക, അതല്ലെങ്കിൽ നമ്മുടെ ജോലിയിൽ നമുക്ക് ഉയർച്ച ലഭിക്കുക, അതല്ലെങ്കിൽ നമുക്ക് ഒരു ബർക്കത്ത് നമ്മുടെ ജോലിയിൽ ലഭിച്ചു, നമ്മൾ അവനേക്കാൾ ഉയർന്നു കഴിഞ്ഞാൽ അവനിലുണ്ടാകുന്ന ആ ഒരു മാറ്റം ഒരു പക്ഷേ നമുക്ക് ദേഷ്യത്തിലേക്കും വാശിയിലേക്കും അതുപോലെ തന്നെ ഒരു പ്രതികാര ബുദ്ധി, ഒരു മത്സര ബുദ്ധി വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ശത്രുത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ തന്നെ നമ്മുടെ പ്രതാപങ്ങൾ കണ്ടുകൊണ്ട് മറ്റുള്ളവനെ ഇഷ്ടപ്പെടാതെ അതിൽ നിന്ന് ശത്രുത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ തന്നെ കുടുംബ സ്വത്തുക്കൾ കുടുംബവുമായി ബന്ധപ്പെട്ട് ഓഹരി ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ കുടുംബങ്ങളിൽ നിന്നുള്ള സ്നേഹബന്ധങ്ങളിൽ ഉമ്മയിൽ നിന്നും ഉപ്പയിൽ നിന്നും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ലഭിക്കുകയും മറ്റുള്ളവർക്ക് ലഭിക്കാതിരിക്കുകയും, അതല്ലെങ്കിൽ അവരിൽ നിന്ന് നമ്മൾ വ്യത്യസ്തനാണെന്ന് അവർക്ക് തോന്നത്തക്ക വിധത്തിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ഇത് അധികവും സ്വത്തുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. ഇങ്ങനെ സംഭവിക്കുന്ന സമയത്ത് ഇതിൽ നമുക്ക് ശത്രുത ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അവർ നമ്മളോടൊപ്പം ജീവിക്കുന്ന നമ്മുടെ ഉറ്റവരും ഉടയവരുമായിരിക്കും, എന്നാൽ പോലും അവർക്ക് നമ്മോട് ശത്രുത വരാനുള്ള സാധ്യത കൂടുതലാണ്. ഈ രൂപത്തിൽ ശത്രുദോഷം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, ശത്രുക്കളുടെ ശല്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, ഈ രൂപത്തിൽ ഈ ഇസ്മ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ ഈ ശത്രുക്കളെ തൊട്ട് നമുക്ക് അള്ളാഹുവിൻ്റെ സംരക്ഷണം ലഭിക്കും. ഇതിന് നാം ചെയ്യേണ്ടത് 786 തവണ, 786 എന്നത് ബിസ്മിയുടെ അതതാണ്. 786 തവണ നമ്മൾ യാ ഹഫീലു യാ അള്ളാഹ്, അള്ളാഹു എപ്പോഴും സംരക്ഷകനാണ്, നമ്മൾ അടിമകളാണ് സംരക്ഷണം ഇല്ലാത്തവർ, അള്ളാഹു എല്ലാത്തിനും സംരക്ഷണം നൽകാൻ കഴിവുള്ളവരാണ്. അപ്പോ ആ അർത്ഥം വരുന്ന യാ ഹഫീലു യാ അള്ളാഹ് എന്ന ഇസ്മ 786 തവണ 11 ദിവസം പതിവാക്കി കഴിഞ്ഞാൽ അവന് ശത്രുദോഷത്തെ തൊട്ട് അള്ളാഹു സംരക്ഷണം നൽകും. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വീണ്ടും വീണ്ടും ശത്രുത വരുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഇസ്മ ഏത് സമയത്താണോ നമുക്ക് ബോധ്യപ്പെടുന്നത് ആ സമയത്ത് നമ്മൾ 786 തവണ ഈ ഇസ്മ ചൊല്ലുക. നിരന്തരം ഇത്തരം പ്രശ്നങ്ങളിൽ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളാണെങ്കിൽ, ഒന്ന് കഴിഞ്ഞ് മറ്റൊന്ന്, ഇങ്ങനെ നിരന്തരം ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ ഈ ഇസ്മ ഒരു വെള്ള കടലാസിൽ കറുപ്പ് മഷി കൊണ്ട് എഴുതുക. അത് എഴുതുന്ന സമയത്ത് യാ ഹഫീളു യാ അള്ളാ എന്ന് എഴുതാൻ പാടില്ല.
അത് അതതുകളാക്കി മാറ്റി, അക്ഷരങ്ങളാക്കി മാറ്റിയിട്ട്, നമുക്കറിയാമല്ലോ ബിസ്മിയുടെ അതത് 786 ആണ്. അത് എപ്പോഴും ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്കെല്ലാവർക്കും അതറിയാം. ബിസ്മിയുടെ അതത് 786 എന്നതുപോലെ യാ ഹഫീളു യാ അള്ളാ ഈ ഇസ്മിന്റെ അതത് 1086 ആണ്. 1086. ഒരു വെള്ളക്കടലാസിൽ ആദ്യമായി 7 ബിസ്മി എഴുതുക. 7 ബിസ്മി എഴുതുന്ന രൂപം ഈ വീഡിയോയിൽ നാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യമായി ബിസ്മിയുടെ അതതായ 786 എന്നത് 7 തവണ ഒരു വരിയിൽ എഴുതുക. അതിന്റെ ശേഷം താഴെ 6 വരികളിലായി 1086 എന്ന അക്കം 7 എണ്ണം വെച്ച് 6 വരികളിലായി എഴുതുക. ഇങ്ങനെയാണ് നമ്മൾ എഴുതേണ്ട രൂപം. ഇത് എഴുതിയതിന്റെ ശേഷം ഒരു ഏലസാക്കിയിട്ട് നമ്മുടെ അരയിൽ കെട്ടുകയോ അതല്ലെങ്കിൽ ഈ ഇസ്മ മടക്കിയിട്ട് അത് നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കുകയോ ചെയ്യുക. ഇൻഷാ അള്ളാ നിരന്തരം ഈ ശത്രുക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ, ശത്രുദോഷം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ അവർക്ക് അതിന് ഒരു പരിഹാരമായിട്ട് ഈ ഇസ്മ ഉപയോഗിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല യാ ഹഫീളു യാ അള്ളാ എന്ന ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് സംരക്ഷണം നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.